അല്ലാ മദ്ഹബിയ്യത്തു കദ്റത്ത് ലാ ദീനിയാണ്. ഇത് പഠിക്കുന്നവർ പഠിപ്പിച്ചിട്ടുള്ളവരുമാണ്. ദീനെ മദ്ഹബ് എന്ന് പറഞ്ഞാൽ അഹ്കാമുകൾ എന്നാണ് അതിനർത്ഥം. ദീനിയായ വിധികൾ, അഹ്കാമുകൾ, ദീനിന്റെ വിധികൾ, ഇതാണ് മദ്ഹബ് എന്ന അർത്ഥം. അത് വേണ്ടെന്ന് പറയുന്നവരാരാ? മദ്ഹബ് ദീൻ വേണ്ടെന്നാ പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മദ്ഹബിയ്യത്തു കദ്റത്ത് ലാ ദീനിയ എന്ന് പറയാൻ കാരണം. ലാ മദ്ഹബിയ്യത്ത് എന്ന് പറഞ്ഞാൽ ദീനിന്റെ ദീൻ വേണ്ട എന്ന് പറയുന്നവർ അതിലേക്ക് ചെന്ന് കൂടുന്നവരാണ്, കുഫ്രിയത്തിലേക്ക് ചെന്ന് കൂടുന്നവരായിരിക്കും. നാല് മത ഇമാമിങ്ങളാണല്ലോ ഉള്ളത്. ലോകം അംഗീകരിച്ച നാല് ഇമാമിങ്ങളാണ്. ലോകം അംഗീകരിച്ച നാല് ഇമാമിങ്ങളാണ്. ഒന്ന് ഇമാമുൽ ആലം അബി ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഒന്ന് മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഒന്ന് മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഒന്ന് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി തആല അൻഹു. ഈ നാല് ഇമാമിങ്ങളാണല്ലോ. ഈ നാല് ഇമാമിയങ്ങളാണ് ലോകത്ത് അംഗീകരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് വേറെ പിന്നെ ഇമാമിയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഈ നാലല്ലാണ്ട് മറ്റ് റെക്കോർഡാക്കപ്പെട്ട ഒരു മദ്ഹബില്ല. മദ്ഹബിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? ഇത് അഹ്കാമാണ്, ദീനിന്റെ ഹുക്കുമുകൾ എന്നാ. വെറുതെ മദ്ഹബ് എന്ന് വിചാരിക്കുമ്പോൾ ഓരോരുത്തരും വിവരിക്കണത് കേട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ പറഞ്ഞത് കാര്യമാണ് മദ്ഹബ് എന്ന് ചിലർ വിചാരിക്കുന്നത്, തെറ്റാണത്. മാ ദഹബ ഇലൈഹിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല വഅസ്ഹാബുഹു മിനൽ അഹ്കാം എന്നാണല്ലോ കിതാബിൽ വിവരിക്കുന്നത്. അതിന്റെ നിർവചനമാണ്, മദ്ഹബിന്റെ നിർവചനമാണിത്. മാ ദഹബ ഇലൈഹിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹി വഅസ്ഹാബുഹു മിനൽ അഹ്കാം. ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹി ഇമാം അദ്ദേഹത്തിന്റെ മദ്ഹബിൽപ്പെട്ട മറ്റ് ഇമാമിയങ്ങളും പിന്നെ കണ്ടെത്തിയിട്ടുള്ള ഹുക്കുമുകൾക്കാണ് മദ്ഹബ് എന്ന് പറയുന്നത്. അപ്പൊ ദീനിന്റെ ഹുക്കുമുകളാണ്. അത് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ദീൻ വേണ്ടെന്നല്ലേ അതിനർത്ഥം? അതിന്റെ അർത്ഥം ഇതാണല്ലോ, ദീന് വേണ്ടെന്നാണല്ലോ. ഇനി ഒരു മദ്ഹബ് എടുത്തു കഴിഞ്ഞാൽ ആ മദ്ഹബിന്റെ എല്ലാ കാര്യവും അതിൽപ്പെട്ട് ഏതെല്ലാം കാര്യമുണ്ടോ അതൊക്കെ ഇവിടെ വിശദീകരിക്കാൻ ശ്രമമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ദീനിന്റെ ആദാബുകളെ പഠിപ്പിക്കുന്ന, ആ ദീനിന്റെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തബ്ലീഗ് എന്നുള്ളത്. അതിലെല്ലാ കാര്യവും അടങ്ങിയിട്ടുണ്ട്. ഒരു ഹനഫിയാണെങ്കിൽ ഹനഫിയായിട്ട് തന്നെ അയാൾ ജീവിക്കണം, ഷാഫിയാണെങ്കിൽ ഷാഫിയായിട്ട് തന്നെ ജീവിക്കണം. ദൈബന്ദു ഉലമാ എന്ന് പറയുന്നത് ഹനഫി മദ്ഹബിൽ കടുത്ത പിടുത്തമുള്ളവരാണ്. അവരവർ എഴുതുന്നത് ഞങ്ങൾ ചെറുതിലും വലുതിലും ഇമാമുല്ലാ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹബല്ലാതെ കണ്ട് ഒരു കാര്യം ഞങ്ങൾ ഒഴിവാക്കുന്നില്ല.
കുല്ലിയാത്ത് ജുസിയ്യാത്ത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ചെറിയ കാര്യങ്ങളാകട്ടെ വലിയ കാര്യങ്ങളാകട്ടെ അതെല്ലാം ഇമാമുൽ ആലം സിറാജുൽ ഉമ്മത്ത് ഇമാമുൽ ആലം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹബ് അനുസരിച്ചാണ് ചെയ്യുന്നത്. അത് അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടിട്ടാണ് കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ഇതേ നിലക്കായിരിക്കണം. ഹനഫിയാകട്ടെ, ഷാഫിയാകട്ടെ, ഹംബലിയാകട്ടെ, മാലിക്കാകട്ടെ, ആരാണെങ്കിലും അവരവരുടെ മദ്ഹബിൽ ഉറച്ചു നിന്നുണ്ട്, അവരവരുടെ മദ്ഹബിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അത് തെറ്റായി പോകും. ഒരു പക്ഷേ ദീൻ തെറ്റിപ്പോകുന്നാണ് പറഞ്ഞത്. പിന്നെ മൗലാന ഹുസൈൻ അഹമ്മദ് മദനി നവ്വറുല്ലാഹു മർക്കദഹു അദ്ദേഹത്തിന്റെ ഒരു നക്ഷ ഹയാത്ത് എന്ന കിതാബുണ്ട്. അതിന്റെ 140 മുതൽ 147 വരെയുള്ള ആ പേജുകൾ മറിച്ചാൽ ഈ സംശയങ്ങളെല്ലാത്തിനും മറുപടി അവിടെ കിട്ടും. 7 കൂട്ടം കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് വായിച്ച് പഠിക്കുന്നു. ഉറുദു തിരിയുന്നവരാണെങ്കിൽ വായിച്ച് പഠിക്കുന്നു. വായിച്ച് പഠിക്കുമ്പോൾ ആരുടെ മേലും യാതൊരു വിധത്തിലുള്ള ഇപ്പറയുന്നതായിരിക്കുന്ന ഒരു എത്രാതോ പ്രയാസമോ ഒരൊന്നും സംശയമോ ഒന്നും ഉണ്ടാകുന്നില്ല. അത് വിശ്വസിച്ചുകൊണ്ട് പഠിക്കണം.